മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ആദിവാസി കുട്ടികളെ സ്കൂളിലെത്തിക്കുന്ന വിദ്യാവാഹിനി പദ്ധതിയിൽ ലക്ഷങ്ങളുടെ കുടിശ്ശിക. സംഭവത്തിൽ പ്രതിഷേധവുമായി വാഹന ഉടമകൾ രംഗത്തെത്തി. മറയൂർ ട്രൈബൽ ഓഫീസിന് മുന്നിലാണ് ഡ്രൈവർമാർ പ്രതിഷേധിച്ചത്. 6 മാസമായി പദ്ധതി വഴി 60 ലക്ഷം രൂപയാണ് ലഭിക്കാനുള്ളത്. മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ആദിവാസി കുട്ടികളെ സ്കൂളിലെത്തിക്കുന്ന വിദ്യാവാഹിനി പദ്ധതിയിലാണ് ലക്ഷങ്ങളുടെ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ച് വാഹന ഉടമകളും ഡ്രൈവർമാരും മറയൂർ ട്രൈബൽ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തി. കഴിഞ്ഞ 6 മാസത്തിൽ കുടിശ്ശിക ലഭിക്കാത്ത സാഹചര്യത്തിൽ വാഹന ഉടമകൾ ഇന്ധനം അടിക്കുവാൻ പോലും കാശില്ലാതെ വലയുകയാണ്. 60 ലക്ഷത്തിലധികം രൂപയാണ് കുടിശ്ശികയായി നിലനിൽക്കുന്നതായി വാഹന ഉടമകൾ പറയുന്നു.
ഞങ്ങൾക്ക് ഇപ്പം നിലവിൽ 5 മാസം കഴിഞ്ഞ് ആറാമത്തെ മാസമാണ് ഇപ്പോൾ ഇതുവരെയായിട്ടും ബില്ല് കിട്ടിയിട്ടില്ല. 6 മാസത്തെ ബില്ല് കിട്ടാതെ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വാഹനത്തിൽ ഡീസൽ അടിക്കാനോ അതിന് മെയിൻ്റനൻസ് ചെയ്യാനോട്ടോ ശമ്പളം കൊടുക്കാനായിട്ടോ വീട്ടിലെ കുടുംബച്ചെലവിനുള്ള പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയിലിട്ടെത്തിയിരിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഫണ്ടില്ല ഫണ്ടില്ല എന്നൊരു ഇതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് ഇനി മുന്നോട്ട് ഞങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾ അതിനൊരു സൂചനാ സമരം പോലെയാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇത് ആ ഒരു ഇതാണ്, ഞങ്ങൾക്ക് എങ്ങനെയും പണം കിട്ടുക, ഞങ്ങളുടെ ഈ ഇത്ര നാൾ ഓടിയതിൻ്റെ പൈസ കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ഓഫീസിന് മുന്നിലെത്തിയത്. കുട്ടികളുടെ പഠനം മുടങ്ങരുതെന്നതിനാലാണ് വിദ്യാർത്ഥികളെ ദിവസവും സ്കൂളിലെത്തിച്ച് തിരിച്ചു കൊണ്ടുപോയി വിടുന്നതെന്നും ഇവർ പറയുന്നു. കുടിശ്ശിക ലഭിക്കാത്ത സാഹചര്യത്തിൽ വാഹനം ഓടിക്കാതെ വരികയും കുട്ടികളുടെ പഠനം മുടങ്ങുന്ന സാഹചര്യവുമാണ്. മറയൂർ കാന്തല്ലൂരിലായി 35 വാഹനമാണ് വിദ്യാവാഹിനി പദ്ധതിയിൽ സഞ്ചാരം നടത്തുന്നത്. ഉപജീവനമാർഗം ഇല്ലാതാക്കുന്ന അവസ്ഥയിലാണ് സമരം നടത്തിയതെന്നും സമരക്കാർ പറയുന്നു. ഇത് പ്രതിഷേധ സൂചകമാണെന്നും തുടർന്നും വാഹനം നിർത്തിയുള്ള സമരം നടത്തുമെന്നും ഇവർ പറഞ്ഞു. 5 സ്കൂളുകളെ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. മറയൂർ government LP school, Kanthalloor SH high school, ALPS Keezhanthoor Pius Nagar Saint Pius LP school, Vattavada KESH school എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മറയൂർ, കാന്തല്ലൂർ, വട്ടവട 3 പഞ്ചായത്തുകളിലെ 50-ലധികം കുടികളിൽ നിന്നുമുള്ള കുട്ടികളെയാണ് സ്കൂളിലെത്തിക്കുന്നത്. News bureau, Marayur.